തിരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഒരു മുഴം മുൻപേ എടുത്തുചാടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് കയ്യടി നേടാമെന്ന congress തന്ത്രം തിരുവനന്തപുരത്ത് ഭാഗികമായി വിജയം കണ്ടപ്പോൾ കോഴിക്കോട് എത്തിയപ്പോഴേക്കും സംഗതി കൈവിട്ടുപോയി. ഓപ്പറേഷൻ കോഴിക്കോട് തുടക്കത്തിലെ താളം തെറ്റുകയാണ്. മേയർ സ്ഥാനാർത്ഥിയെ ചൊല്ലി പാർട്ടിക്കുള്ളിൽ ഗ്രൂപ്പ് യുദ്ധം അതിന്റെ എല്ലാ സീമകളും ലംഘിച്ച് മുന്നേറുന്നു. തിരുവനന്തപുരത്ത് ശബരിനാഥൻ എന്ന ഒറ്റ പേരിൽ തർക്കങ്ങൾ ഒതുക്കാൻ സാധിച്ചെങ്കിൽ കോഴിക്കോട് അധികാര കസേരയ്ക്കായി നേതാക്കൾ പരസ്പരം വാളെടുത്ത് പോരിനിറങ്ങുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇടതുപക്ഷത്തിന്റെ ഉരുക്കുകോട്ടയായ കോഴിക്കോട് കോർപ്പറേഷനിൽ അട്ടിമറി വിജയം സ്വപ്നം കാണുന്ന congress സ്വന്തം പാളയത്തിലെ പടയൊരുക്കത്തിൽ വെന്തുരുകുകയാണ്. K P C C general secretary മുതൽ യൂത്ത് congress നേതാവ് വരെ മേയർ കുപ്പായം തയ്ച്ചു വെച്ച് കാത്തിരിക്കുമ്പോൾ സാധാരണ പ്രവർത്തകൻ ആരെ പിന്തുണയ്ക്കുമെന്നറിയാതെ അന്തം വിട്ടിരിക്കുകയാണ്. K P C C general secretary P M നിയാസിനായി സാക്ഷാൽ kc venugopal തന്നെ രംഗത്തിറങ്ങിയപ്പോൾ മറുഭാഗത്ത് രമേശ് ചെന്നിത്തലയുടെ ആശീർവാദത്തോടെ യൂത്ത് congress നേതാവ് ആദം മൂൽസിയും കളത്തിലുണ്ട്. ഗ്രൂപ്പ് സമവാക്യങ്ങൾ അതിന്റെ മൂർധന്യത്തിലെത്തിയതോടെ കല്ലായി വാർഡിൽ നിയാസ് പ്രചരണം തുടങ്ങിയതുപോലും മറ്റ് ഗ്രൂപ്പുകളെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. congress തറവാട്ടിലെ കാരണവന്മാർക്ക് പോലും നിയന്ത്രിക്കാനാവാത്ത തരത്തിൽ ഗ്രൂപ്പ് വഴക്ക് തെരുവിലേക്ക് വലിച്ചിഴക്കപ്പെടുമ്പോൾ എതിരാളികൾ ഒരു ചിരിയോടെ ഈ congress കോമഡി കണ്ടാസ്വദിക്കുകയാണ്. പാർട്ടിക്കുള്ളിലെ തമ്മിലടി സ്ഥാനാർത്ഥി നിർണയത്തെ പ്രതിസന്ധിയിലാക്കിയപ്പോൾ മുഖം രക്ഷിക്കാൻ ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയെ തേടുകയാണ് ഡി സി സി നേതൃത്വം. രാഷ്ട്രീയക്കാരെ കൊണ്ട് രക്ഷയില്ലെന്ന് കണ്ട ഡി സി സി ഇപ്പോൾ സിനിമാ താരങ്ങളുടെ പിറകെയാണ്. സംവിധായകരായ വി എം വിനു, ജോയ് മാത്യു തുടങ്ങിയവരുടെ പേരുകളാണ് ഇപ്പോൾ സജീവ പരിഗണനയിലുള്ളത്. പാർട്ടിക്ക് വേണ്ടി വർഷങ്ങളായി വിയർപ്പൊഴുക്കിയ സാധാരണ പ്രവർത്തകരെയും യുവജന നേതാക്കളെയും ചവറ്റുകൊട്ടയിലേക്ക് എറിഞ്ഞിട്ട് തിരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം പ്രത്യക്ഷപ്പെടുന്ന താരങ്ങളെ പരീക്ഷിക്കാനുള്ള ഡി സി സി നീക്കം കോൺഗ്രസിനുള്ളിലെ യുവജനങ്ങളെ രോഷാകുലരാക്കിയിട്ടുണ്ട്. സ്വന്തമായി ഒരു ജനകീയ മുഖത്തെ മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടാൻ പോലും സാധിക്കാത്ത ഒരു പാർട്ടിക്ക് എങ്ങനെയാണ് ഒരു കോർപ്പറേഷൻ ഭരിക്കാൻ കഴിയുക? ഡി സി സി താരങ്ങളെ ഇറക്കിയാൽ മറുവിഭാഗം അവരെ തോൽപ്പിക്കാൻ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകില്ല. കാരണം കോൺഗ്രസിൽ കാലുവാരികൾക്ക് ഒരു പഞ്ഞവുമില്ല. സ്വന്തം സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചാണെങ്കിലും ഗ്രൂപ്പ് താൽപര്യം സംരക്ഷിക്കുന്ന മഹത്തായ പാരമ്പര്യമാണ് കോൺഗ്രസിനുള്ളത്. കോൺഗ്രസിലെ ആഭ്യന്തര കലഹം ഒരു വശത്ത് നടക്കുമ്പോൾ മറുവശത്ത് ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് തങ്ങളുടെ വിലപേശൽ ശക്തി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. മലബാറിൽ ലീഗിനുള്ള സ്വാധീനം നന്നായി അറിയാവുന്നതുകൊണ്ട് ഇത്തവണ കൂടുതൽ സീറ്റുകൾ ചോദിച്ചു വാങ്ങാനാണ് അവരുടെ തീരുമാനം. സിറ്റിംഗ് സീറ്റുകൾക്ക് പുറമെ വിജയസാധ്യതയുള്ള കൂടുതൽ സീറ്റുകൾക്കായി ലീഗ് സമ്മർദ്ദം ശക്തമാക്കുമ്പോൾ congress നേതൃത്വം എന്തു ചെയ്യണമെന്നറിയാതെ കുഴങ്ങുകയാണ്. ലീഗിനെ പിണക്കി മലബാറിൽ ഒറ്റയ്ക്കൊരു തിരഞ്ഞെടുപ്പിനെ നേരിടാൻ കോൺഗ്രസിന് ധൈര്യമില്ല. ലീഗ് ചോദിക്കുന്നതെല്ലാം നൽകിയാൽ അത് കോൺഗ്രസിനുള്ളിൽ പുതിയ പൊട്ടിത്തെറികൾക്ക് വഴിവെക്കും.
സീറ്റ് വിഭജന ചർച്ചകൾ വഴിമുട്ടി നിൽക്കുന്ന യു ഡി എഫിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളെ സാരമായി ബാധിച്ചിട്ടുണ്ട്. കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്കും ലീഗിന്റെ വിലപേശലും മുതലെടുത്ത് തിരഞ്ഞെടുപ്പ് ഗോദയിൽ നേട്ടം കൊയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് ഇടതുമുന്നണി. തിരുവനന്തപുരത്തും കൊല്ലത്തും തുടങ്ങിയ മുൻകൂർ സ്ഥാനാർത്ഥി പ്രഖ്യാപനമെന്ന നാടകം കോഴിക്കോട്ടെത്തിയപ്പോൾ ഒരു ട്രാജഡിയായി മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. congress ഭയക്കേണ്ടത് ഇടതുപക്ഷത്തെയോ ബി ജെ പിയോ അല്ല, മറിച്ച് സ്വന്തം പാർട്ടിയിലെ വിഭീഷണന്മാരെയാണ്. ഏത് നിമിഷവും പിന്നിൽ നിന്ന് കുത്താൻ മടിക്കാത്ത നേതാക്കളുള്ളപ്പോൾ congress എങ്ങനെയാണ് ഒരു തെരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേരിടുക? മേയർ സ്ഥാനാർത്ഥി ആരാകണമെന്ന തർക്കത്തിൽ തുടങ്ങി സീറ്റ് വിഭജനത്തിലെ കടുംപിടുത്തം വരെ എത്തി നിൽക്കുന്ന ഈ പ്രതിസന്ധി congress സ്വയം കുഴിച്ച കുഴിയാണ്. സ്വന്തം വീട് നേരെയാക്കാൻ അറിയാത്തവർ എങ്ങനെയാണ് നാട് നന്നാക്കുക എന്ന ചോദ്യം കോഴിക്കോട്ടെ ജനങ്ങൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. കോൺഗ്രസിന്റെ ഈ ആത്മഹത്യാപരമായ നീക്കങ്ങൾ ഇടതുപക്ഷത്തിന് കോഴിക്കോട് കോർപ്പറേഷനിൽ ഒരു തുടർഭരണം കൂടി സമ്മാനിക്കുമെന്ന് ഉറപ്പാണ്.